ഇടുക്കി ജില്ലയിൽ എൽ ഡി എഫ് ആഹ്വാനം ചെയ്ത ഹർത്താൽ മനുഷ്യത്വ വിരുദ്ധവും ജനാധിപത്യ വിരുദ്ധവുമെന്ന് ഇടുക്കി എം പി ഡീൻ കുര്യാക്കോസ്. വ്യാപാരി വ്യവസായി ഏകോപന സമിതിയെ വെല്ലുവിളിച്ചാണ് എൽ ഡി എഫ് ഹർത്താൽ. ഭൂനിയമ ഭേദഗതി ബില്ലിൽ ഇടുക്കിയിലെ ജനജീവിതത്തെ ദുസ്സഹമാക്കുന്നതാണ്. തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ള എൽ ഡി എഫിന്റെ ഒരു നീക്കത്തിന്റെ ഭാഗമായിട്ടുള്ളതാണ് ഈ ഹർത്താലെന്നും അദ്ദേഹം പറഞ്ഞു.
നാളെ ജില്ലാ ഇടതുപക്ഷ നേതൃത്വം പ്രഖ്യാപിച്ചിരിക്കുന്ന ഹർത്താൽ ഒരേ സമയം മനുഷ്യത്വ വിരുദ്ധവും ജനാധിപത്യ വിരുദ്ധവുമാണ്. ജനങ്ങളെ വെല്ലുവിളിച്ചുകൊണ്ട്, അതിലുപരി വ്യാപാരി സമൂഹത്തെ വെല്ലുവിളിച്ചുകൊണ്ട് നടത്തുന്ന ഈ ഹർത്താൽ പിൻവലിക്കണമെന്നാവശ്യപ്പെടുകയാണ്. വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലയിലെ ഭൂവിഷയങ്ങളുമായി ബന്ധപ്പെട്ട് കാതലായ ചില അഭിപ്രായ പ്രകടനങ്ങൾ നടത്തിയിട്ടുണ്ട്. പ്രത്യേകിച്ചും ഭൂപതിവ് നിയമ ഭേദഗതിയുമായി ബന്ധപ്പെട്ട് ഗവൺമെൻറ് സ്വീകരിച്ചിരിക്കുന്ന നിലപാടുകളെല്ലാം തെറ്റാണ് എന്ന് അവർ വിമർശനം ഉന്നയിച്ചിട്ടുണ്ട്. അത് അവരുടെ മാത്രം അഭിപ്രായമല്ല, മറിച്ച് ഈ നാട്ടുകാരുടെ മുഴുവൻ അഭിപ്രായമാണ്. പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികൾ ഒന്നാകെ ആ കാര്യങ്ങൾ തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. അതിൻ്റെ പേരിലുള്ള ഭേദഗതികളാണ് നിയമസഭയിൽ അവതരിപ്പിച്ചത്. പക്ഷേ അതെല്ലാം ഭൂരിപക്ഷം ഉപയോഗിച്ച് അവർ തള്ളിക്കളയുകയായിരുന്നു.